ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കാരമൽ ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അല്ലെങ്കിൽ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. കാരമൽ ചെയ്യുന്ന സമയത്ത് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നമ്മളൊരു തേനിൻ്റെയൊക്കെ പരുവില്ല, ആ സമയമാകുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ബ്രെഡിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ സൈഡ് പോർഷനില്ല, അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല കേട്ടോ. കട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബ്രെഡ് ഞാൻ ആറെണ്ണം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ സ്പൂൺ നമ്മുടെ വാനില എസൻസ് ഇല്ല, അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു ബൗൾ പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം ഷുഗർ കാരമൽ ചെയ്ത് ഒഴിച്ച് വെച്ചിട്ടുള്ള pudding ട്രേ ഇല്ലേ, അതിലേക്ക് നമ്മൾ ബ്രെഡ് അടിച്ചെടുത്തിട്ടുള്ള മിക്സ് അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതിനായിട്ടൊരു ഇഡലിത്തട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുള്ള മിക്സിയില്ലേ, ആ മിക്സ് അതിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. മാക്സിമം ഒരു അരമണിക്കൂർ കൂടുതൽ എടുക്കുന്നത് വെന്ത് കിട്ടാനായിട്ട്. ഞാനിത് വെക്കുന്ന സമയത്ത് ഒരു നാൽപ്പത് മിനിറ്റ് ആയപ്പോഴാണ് എനിക്ക് pudding സെറ്റായി കിട്ടിയിട്ടുള്ളത്. നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ അവർക്ക് ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ റമദാനൊക്കെ വരെയല്ലേ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ചൂട് മാറിയതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. പിന്നെ തണുപ്പാണ് ഇഷ്ടമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു മാക്സിമം ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന കണക്ക് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.